ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങൾ പാർക്കിൽ പോടെ പിന്നെ come on guys. Hello friends, നിങ്ങൾ വരുന്നുണ്ട കൂടി കളിക്കുക. ഇത് പാർക്കാം, പക്ഷെ കുറെ ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ ബേഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒന്നും കൂടി എല്ലാവർക്കും സ്വാഗതം പറയാണ്. ഇന്നത്തെ ഇൻട്രോ ഐനൂസിൻ്റെ വക തന്നെ ആവട്ടെ എന്ന് കരുതി, കാരണം ഇന്നത്തെ വീഡിയോ ഐനൂസിൻ്റെ വീഡിയോ ആണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഐനൂസിനെയും കൊണ്ട് പുറത്തൊക്കെ പോയത്. ഏകദേശം ഒരു മാസത്തോളം അടുത്തായി. കാരണം ഇവിടെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് ചുമയും വയ്യായിയൊക്കെ ആയിരുന്നു. അപ്പം അസുഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കാലാവസ്ഥയൊന്ന് മാറി വന്നു തുടങ്ങിയപ്പോൾ ഐനൂസിനെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങാന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ വീട്ടിൽ തന്നെ ഇരിക്കണ്. കുറച്ച് ദിവസം കൂടി പോണോണ്ട് തന്നെയായിരിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആള്. പാർക്കിൽ പറന്ന് നടക്കുകയായിരുന്നു. അപ്പം എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം അത് നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ പാർക്കുകളുണ്ട്. കാരണം നാട്ടിലത്തെ പോലെ മുറ്റത്തൊന്നും ഇറങ്ങി കളിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം വീടിനകത്തിരുന്നുള്ള പിള്ളേരുടെ മുഷിപ്പൊക്കെ മാറ്റാനായിട്ട് ഊഞ്ഞാലയിലാടുമ്പോൾ ക്യാമറ കണ്ടത്. ക്യാമറ കണ്ടോടുകൂടി ആൾ പോസ് ഇടാൻ തുടങ്ങി. ഊഞ്ഞാല പൊട്ടുവോ, ഇറങ്ങണം, പേടിയാവുന്നേ എന്നൊക്കെ പറഞ്ഞാണ് ആള് ആക്ഷൻ കാണിക്കണത്. ഐനൂസ് കയറിയ സീസോ പൊന്തില്ല. അപ്പം പിന്നെ ലാസ്റ്റ് നമ്മളൊക്കെ തന്നെ ഹെൽപ്പ് ചെയ്യേണ്ടി വന്നു. ഇത് ഐനൂസിൻ്റെ ഫേവറേറ്റാ. ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്കിനും എന്തൊക്കെയോ നേടിയെടുത്തൊരു സന്തോഷം ആ കുഞ്ഞു മുഖത്ത് കാണാം. പണ്ട് വന്നപ്പോൾ ഒരു കുട്ടീനെ കൂടെ അതിൻ്റെ അമ്മ ഇതിലിരുന്ന് കളിച്ചു എന്നും പറഞ്ഞിട്ട് എന്നെ നിർബന്ധിക്കുക പുള്ളിക്കാരത്തി. ഇത്രയും ജനങ്ങളുടെ മുന്നിൽ ഞാനിരുന്ന് കളിച്ചാൽ അത് അടിപൊളി വിറ്റായിരിക്കും. അങ്ങനെ പതുക്കെ അപ്പുറത്തെ കുതിരേമിരിക്കണ കുട്ടികൾക്ക് ശ്രദ്ധ വിട്ടുകൊടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടുപേരും കൂടി വാദിച്ചായി കളി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും ദേ എത്തി അപ്പുച്ചേട്ടൻ. ഞങ്ങളുടെ വീടിനടുത്താണ് അവൻ താമസിക്കണത്. നാട്ടിൽ കോട്ടയത്താണ്. അപ്പോൾ ഇടയ്ക്ക് അവൻ വരും അവളെ കളിപ്പിക്കാനായിട്ട് വീട്ടിലേക്ക്. ഇപ്പം ഞങ്ങൾ പാർക്കിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ വന്നതാണ് ഐനൂസിനെ കളിപ്പിക്കാനായിട്ട്. അതോടുകൂടി ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ അവൻ ഏറ്റെടുത്തു എൻ്റെ ഡ്യൂട്ടി. പാർക്കിനോട് ചേർന്നുള്ളൊരു ഫ്ലാറ്റാണിത്. അപ്പോൾ സൺസെറ്റിൻ്റെ സമയമായപ്പോൾ സൂര്യപ്രകാശം ഈ ഓറഞ്ച് കളറിനൊക്കെ കൂടി അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ആ സമയത്ത് ആ ഫ്ലാറ്റ് കാണാനായിട്ട്. സൺഡേ ആയിട്ടും സാധാരണ ഉണ്ടാവാറുള്ളത്രയും തിരക്കുണ്ടായിരുന്നില്ല അന്ന് പാർക്കിൽ.
അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.